Lazaro Academy, Aviation, Logistics and Paramedical, Payyanur, Mattannur.
സ്വകാര്യ ബാങ്ക് ജീവനക്കാരെയും മാനേജരെയും ഒരു സംഘം മർദ്ദിച്ചതായി പരാതി. ചെറുവത്തൂർ സ്വദേശികളായ റമീസ്, റംഷീദ്, ഗഫൂർ എന്നിവർ ഇന്ന് രാവിലെ സ്വകാര്യ സ്ഥാപനത്തിലെത്തുകയും ലോൺ കുടിശ്ശികയുമായി ബന്ധപ്പെട്ട കാര്യം സംസാരിക്കുന്നതിനിടയിൽ യാതൊരു പ്രകോപനവും കൂടാതെ മാനേജറെയും സ്റ്റാഫിനെയും ഹെൽമറ്റ്, കുപ്പിച്ചില്ല് എന്നിവ കൊണ്ട് മർദ്ദിക്കുകയുമായിരുന്നുവെന്നാണ് പരാതി.
ഞാൻ ബാങ്കിന്റെ താഴെ നിൽക്കുന്ന സ്ഥലത്ത് എൻ്റെ ഒരു കസ്റ്റമർ ഉണ്ട്. അതിൻ്റെ EMI pending ആയതുകൊണ്ട് അതിൻ്റെ കാര്യം സംസാരിക്കുന്നതിന് മാനേജർ വിളിക്കുമ്പോൾ അവൻ അതിന് നിൽക്കാണ്ട് പോകുമ്പോൾ ഞാൻ മുമ്പിൽ നിന്നിട്ട് എൻ്റെ വണ്ടി എടുത്തിട്ട് എൻ്റെ മേത്തേക്ക് തട്ടുകയുണ്ടായി. അപ്പോൾ അവൻ രണ്ടാമത് നിർത്തിയിട്ട് ചീത്ത വിളിക്കണ്ട. ഞാൻ ചീത്ത വിളിക്കണ്ട പറഞ്ഞേരം എന്നെ വന്നിട്ട് കോളർ പിടിച്ചിട്ട് ഹെൽമെറ്റ് വെച്ച് അടിക്കുകയുണ്ടായി. അത് കഴിഞ്ഞ് അവൻ ആ നാട്ടുകാരനെ പിടിക്കുന്ന സ്ഥലത്ത് നിന്നെ കൊല്ലും എന്ന് പറഞ്ഞ് പോയിട്ടുണ്ടായി. പിന്നെ രണ്ടാമത് അവൻ്റെ ഏട്ടനും അല്ല അനിയനും ഉപ്പയും വന്നിട്ട് പിന്നെ എന്നെയും മാനേജറെയും അവിടുന്ന് തല്ലുകയുണ്ടായി. തല്ലുമ്പോൾ കുപ്പി പോലത്തെ എന്തോ എടുത്തിട്ട് ഈ ബാക്ക് സൈഡിൽ അടിക്കുകയുണ്ടായി. പിന്നെ ചാവി എടുത്തിട്ട് എൻ്റെ അനിയൻ ചാവി എടുത്തിട്ട് ഇവിടെയും കണ്ണിലും കുത്തുകയുണ്ടായി. പിന്നെ എൻ്റെ ഉപ്പ പിന്നെ എൻ്റെ നാടാ, നീ കളിക്കാൻ നിൽക്കണ്ട, അങ്ങനെയെല്ലാം പറഞ്ഞിട്ട് രണ്ടാമത് അടിക്കുന്നുണ്ടായി.
മർദ്ദനത്തിൽ സാരമായി പരിക്കേറ്റ സ്വകാര്യ ബാങ്ക് ജീവനക്കാരൻ സോബിനെ ചെറുവത്തൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവത്തിൽ ചന്തേര പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
ഇതിപ്പോ ബാംഗ്ലൂരോ മംഗലാപുരത്തൊക്കെ ഉണ്ടാവുക. നിന്റെ ചോയ്സാണ്.
എടാ, ഇപ്പോഴത്തെ ഈ ഒരു സിറ്റുവേഷനിൽ ഒരുപാട് ദൂരത്ത് പോയി പഠിക്കുക എന്നുള്ളത് ഒട്ടും പോസിബിൾ അല്ല.
പക്ഷേ ഇങ്ങനെയുള്ള കോഴ്സുകൾക്ക് നമ്മുടെ നാട്ടിൽ നോ രക്ഷ.
ഹലോ, ഇതിന് നിങ്ങൾ ബാംഗ്ലൂരോ മംഗലാപുരോ പോകേണ്ട ആവശ്യമില്ല. ഇവിടെയുണ്ട് നമ്മുടെ നാട്ടിൽ Lazaro academy. Lazaro Academy, Aviation, Logistics and Paramedical, Payyanur, Mattannur. ആകാശത്തോളം സ്വപ്നങ്ങൾ കാണൂ ലസാറോ അക്കാഡമിക്കൊപ്പം.